നമസ്കാരം. മല്ലിക സുകുമാരനെതിരെ വീണ്ടും സത്യഭാമ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ social media യിൽ ചൂടുള്ള ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തിൽ സത്യഭാമയ്ക്കെതിരെ ശക്തമായി mallikasukumaran വിമർശിച്ചിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമയാണെന്നും പലരും കരുതുന്ന kalamandalam sathyabhama ടീച്ചർ മറ്റൊരാളാണെന്നും mallikasukumaran തുറന്നടിച്ചു. ഇതിനെതിരെ സത്യഭാമ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്? അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. kalamandalam നിങ്ങളുടെ തറവാട് സ്വത്താണോ? കാറിൽ പോകണോ ബസ്സിൽ പോകണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന കമന്റിന് രൂക്ഷ ഭാഷയിലാണ് സത്യഭാമ മറുപടി നൽകിയത്. ഇത് എന്റെ തറവാടാണ്, ഞാൻ പഠിച്ച എന്റെ തറവാട്, എന്റെ ചോറാണ് എന്റെ കല, അവളുടെ ആളാണ് നീയല്ലേ, ആ മൊട്ടച്ചിയുടെ ഓളിന്നോളാണ് എന്നാടി ആ പെണ്ണും പിള്ളയ്ക്ക് കാറൊക്കെ ഉണ്ടായത്. ജനിച്ചപ്പോൾ സ്വർണ്ണക്കരണ്ടിയാണോ ആ പെണ്ണും പിള്ള വായിൽ വെച്ചിറങ്ങിയത്? അതുപോലെ തന്നെയാണ് ഞാൻ. ഞാൻ ജോഗറിലാണ് കറങ്ങുന്നത്. ആ പെണ്ണും പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങുന്നത്. മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ. ഇന്നും എനിക്കതല്ല, നല്ല അന്തസ്സായി ഈ പ്രായത്തിലും ഒരു തൊഴിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നീ ഇതിന് താഴെയും കൊണ്ട് കമന്റ് ഇടടി എന്നാണ് സത്യഭാമ പറയുന്നത്. മല്ലികയുടെ ഏഴയലത്ത് പോലും നിൽക്കാൻ പറ്റില്ലെന്ന കമന്റിനും സത്യഭാമ മറുപടി നൽകി. അത് ശരിയാണ്, മല്ലിക ജീവിക്കുന്നത് പോലെയല്ല ഞാൻ ജീവിച്ചിട്ടുള്ളത്. ഞാൻ മാന്യമായി ജീവിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റില്ല. സീരിയലിലാണ് ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്നത്, സിനിമയൊന്നുമില്ല. മല്ലിക ആരാണ്? നിനക്കൊക്കെയല്ലേ അവർ ദൈവം. എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. ഇത് സത്യഭാമ പറയുന്നുണ്ട്. നർത്തകനും നടനുമായ RLV രാമകൃഷ്ണനെ സത്യഭാമ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച് സംസാരിച്ചത് വലിയ വിവാദമായിരുന്നു. അന്ന് സത്യഭാമയ്ക്കെതിരെ രൂക്ഷ വിമർശനം mallikasukumaran ഉന്നയിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന kalamandalam sathyabhama ടീച്ചർ ഇതല്ല, അവർ മരിച്ചുപോയി, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. അധ്യാപകരെന്നാൽ നമ്മുടെയൊക്കെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറഞ്ഞവൾ മദാമയാണോ? മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുന്നു. മോഹിനിയുടെ ഏഴയലത്ത് വരാത്തയാളാണ് സത്യഭാമ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ വിമർശനം. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ മല്ലികയുടെ ഈ പരാമർശം സത്യഭാമ ചൂണ്ടിക്കാട്ടി. മല്ലിക കുറെ മരത്തിന്റെ ചുറ്റും ഓടി കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നോ? ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ട് വരി പാടുന്നത് പോലെയോ മല്ലിക ചെയ്യുമോ എന്ന് സത്യഭാമ ചോദിച്ചു. എന്തൊക്കെയായാലും ഇവർ തമ്മിലുള്ള അടി ഇപ്പോൾ social media ഏറ്റെടുത്തിട്ടുണ്ട്.